ഇത് സിംഗപ്പൂർ ചാങ്കി എയർപോർട്ടിന്റെ ദൃശ്യങ്ങളാണിപ്പോൾ നിങ്ങൾ കാണുന്നത്. ഇത് കുട്ടനാട്ടുകാരനായ ഒരു കൃഷിക്കാരന്റെ നിഷ്കളങ്കമായ രീതിയിലുള്ള ശൈലിയിലുള്ള അവതരണമായിരിക്കും നിങ്ങൾ ഓരോ വീഡിയോയിലും കാണാൻ പോവുക. അപ്പോൾ അതിനെന്തെങ്കിലും തെറ്റുകുറ്റങ്ങളോ കുറവുകളോ ഉണ്ടെങ്കിൽ സദയം ക്ഷമിക്കുക. ആദ്യമായിട്ടാണ് സിംഗപ്പൂർ കാണുന്നത്. അപ്പോൾ അതിന്റെ ആ ഒരു അത്ഭുതമാണ് നിങ്ങളിപ്പോൾ കാണാൻ പോകുന്നത്.
Singapore Changi airport. വലിയ ഭയങ്കര എയർപോർട്ടാണ് കേട്ടോ. ഒരു ദിവസം എടുത്താൽ തീരത്തില്ല വീഡിയോ. മനോഹരമായിട്ട് അറേഞ്ച്മെന്റ്. മേലത്തെ നിലയാണ്. വീഡിയോ എടുത്താലും എടുത്താലും തീരത്തില്ല കേട്ടോ. ഇത് ചാങ്കി എയർപോർട്ടിന്റെ മറ്റൊരു ഭാഗമാണ്. ഈ ബാഗും പിടിച്ചുകൊണ്ട് തൂക്കിയുള്ള നടപ്പ് കാരണമാണ് അങ്ങനെ. ഇത് തന്നെ
This under my name or your name?
Changi എയർപോർട്ടാണ്, Singapore Changi airport. ഇത് 10 ദിവസം വീഡിയോ എടുത്താലും തീരത്തില്ല കേട്ടോ.
Neat and clean, ഭയങ്കര നീറ്റ്. ഇതൊക്കെ നമ്മുടെ അവിടെ എങ്ങനെയാ, എന്നാണ് ഇങ്ങനെയാകുന്നത്? ഇതെല്ലാം ഒറിജിനലാ കേട്ടോ, ഒറിജിനൽ പൂവാ, പ്ലാസ്റ്റിക് ഒന്നും ഇല്ല കേട്ടോ. ഇത് ഒരു എയർപോർട്ട് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. എന്തുമാത്രം ഐഡിയ ഇതിനകത്ത് ചെലവാക്കിയിട്ടുണ്ടെന്ന്. ഒരു എയർപോർട്ട് ഈ കണക്ക് സെറ്റ് ചെയ്താണെങ്കിൽ ഇത് എന്നാ എയർപോർട്ടാണ്, ഒരു 10-500 ഏക്കർ കാണും എയർപോർട്ടിനകം തന്നെ. ഉണ്ടോ? ഉണ്ടോ? ഒരു എയർപോർട്ടിനകം. ഇനി താഴോട്ടിറങ്ങാൻ പറ്റത്തില്ല. താഴോട്ടിറങ്ങിയാൽ പിന്നെ വെളിയിൽ പോകണം. അതാണ് ഈ സ്ഥലം അകന്ന് നിന്ന് ഫോട്ടോ എടുക്കുന്നത്. ഇത് സിംഗപ്പൂർ ചാങ്കി എയർപോർട്ടാണ്.